നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഏഷ്യൻ ഗെയിംസിനെ പറ്റിയിട്ടാണ്. ഇപ്പൊ ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിനെ പറ്റിയിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. ഇത് എൽ ഡി സി ആയിക്കോട്ടെ, എൽ ജി എസ് ആയിക്കോട്ടെ, എൽ എസ് ജി I ആയിക്കോട്ടെ, എസ് ഐ ആയിക്കോട്ടെ, എല്ലാവർക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ആ ഏഷ്യൻ ഗെയിംസിന്റെ തുടക്കത്തെ പറ്റിയിട്ടാണ്. അപ്പൊ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങള്, ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഏഷ്യൻ ഗെയിംസ് എവിടെയാണ് തുടങ്ങിയതെന്ന് ചോദിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഇന്ത്യയിലാണ് ആദ്യമായി ഏഷ്യൻ ഗെയിംസ് തുടങ്ങിയത്. എവിടെയാണ്? ഇന്ത്യയില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് എവിടെ? ന്യൂഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുന്നത്. അപ്പം ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇന്ത്യയിലാണ് ഏഷ്യൻ ഗെയിംസിന് ന്യൂഡൽഹിയിൽ ആദ്യമായി തുടക്കമിട്ടത്. ഇനി India, Afghanistan, Burma, Myanmar, Burma or Myanmar, Ceylon, പണ്ട് ശ്രീ സിലോൺ ആയിരുന്നു, ഇപ്പൊ Sri Lanka, Indonesia, Iran, Japan, Nepal, Philippines, Singapore, Thailand എന്നിങ്ങനെ പതിനൊന്ന് രാജ്യങ്ങളായിരുന്നു ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ്. അന്ന് ഏഷ്യാഡ് എന്നായിരുന്നു ആ ഏഷ്യാഡിൽ പങ്കെടുത്തത്. അങ്ങനെ പതിനൊന്ന് രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഏഷ്യൻ ഗെയിംസ് ഇന്ത്യയിൽ തുടങ്ങിയപ്പോ പതിനൊന്ന് രാജ്യങ്ങൾ പങ്കെടുത്തു. ആരൊക്കെ? ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ബർമ്മ, നിലവിൽ മ്യാൻമർ ആണ്, Sri Lanka, Indonesia, Iran, Japan, Nepal, Philippines, Singapore, Thailand എന്നിങ്ങനെ പതിനൊന്ന് രാജ്യങ്ങളാണ് ഒന്നാം ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തത്. ഇനി ഒന്നാം ഏഷ്യാഡില് അൻപത്തിയേഴ് മെഡൽ ഇനങ്ങളാണ് ഉണ്ടായിരുന്നത്. എത്രയാണ്? അൻപത്തിയേഴ് മെഡൽ ഇനങ്ങൾ ഉണ്ടായിരുന്നു. അറുപത് മെഡലുകളുമായിട്ട് ജപ്പാനാണ് ഒന്നാമതെത്തിയത്. അറുപത് മെഡലുകളുമായിട്ട് ജപ്പാൻ ഒന്നാമതെത്തി. അൻപത്തി ഒന്ന് മെഡലുകളുമായിട്ട് ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തി. അപ്പൊ അന്ന് ആദ്യമായിട്ട് നടക്കുന്ന സമയത്ത് അറുപത് മെഡൽ ഇനങ്ങൾ നേടിയത് ആരാണ്? ജപ്പാൻ ആയിരുന്നു. സെക്കൻഡ് പൊസിഷൻ കിട്ടിയത് ഇന്ത്യക്കായിരുന്നു. എവർ ഓൺവേർഡ് എന്നതാണ് ഗെയിംസിന്റെ മോട്ടോ. അത് ചോദിക്കാം, എവർ ഓൺവേർഡ് എന്നത് ഏത് ഗെയിംസിന്റെയാണ്? ഏഷ്യൻ ഗെയിംസിന്റെ മോട്ടോയാണ് എവർ ഓൺവേർഡ്. പരസ്പര ബന്ധിതമായ പതിനൊന്ന് മഞ്ഞ വളയങ്ങൾക്ക് മീതെ ജ്വലിച്ചു നിൽക്കുന്ന ചുവന്ന സൂര്യനായിരുന്നു ഈ കാണുന്നത്. അതായിരുന്നു ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന്റെ എംബ്ലം എന്ന് പറയുന്നത്. പതിനാറ് രശ്മികളോടുകൂടി സൂര്യന്റെ നടുവിലായി വെളുത്ത വൃത്തമുണ്ടായിരുന്നു. ഓക്കെ, ഇതായിരുന്നു ആദ്യത്തെ സിമ്പൽ. അപ്പൊ ആദ്യം ഏഷ്യൻ ഗെയിംസിന്റെ ആദ്യത്തെ പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഇന്ത്യയിലാണ് ഏഷ്യൻ ഗെയിംസിന്റെ തുടക്കം. പതിനൊന്ന് രാജ്യങ്ങൾ അന്ന് പങ്കെടുത്തു. India, Afghanistan, Myanmar, Sri Lanka, Indonesia, Iran, Japan, Nepal, Philippines, Singapore, Thailand, അങ്ങനെ പതിനൊന്ന് രാജ്യങ്ങൾ പങ്കെടുത്തു.
ആരാ ഒന്നാം സ്ഥാനത്തെത്തിയത്? ജപ്പാൻ ആയിരുന്നു. സെക്കൻഡ് പൊസിഷൻ ഇന്ത്യക്ക് കിട്ടി. അന്നത്തെ മോട്ടോ ആയിരുന്നു എവർ ഓൺവേർഡ് എന്നത് ഗെയിംസിന്റെ മോട്ടോയാണ്. അതുപോലെ അന്നത്തെ സിമ്പൽ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഈ ഒരു പതിനൊന്ന് മഞ്ഞ വളയം, ഒരു ചുവന്ന സൂര്യൻ. ഇതായിരുന്നു ആദ്യത്തെ സിമ്പൽ. ഡൗട്ട് ഇല്ലല്ലോ. ഇനി നമുക്ക് ഓരോ വർഷവും ഏതൊക്കെ രാജ്യങ്ങളിൽ വെച്ചിട്ടാണ് ഈ ഒരു ഏഷ്യൻ ഗെയിംസ് നടന്നതെന്നും ഇനി രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എവിടൊക്കെ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നതെന്ന്. അതിനകത്ത് ഈ ഒരു സെക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നടന്ന വേദികൾ നമ്മളോട് സിലബസിൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൃത്യമായി പഠിക്കുക. ഒന്നാമത് നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഇന്ത്യയിൽ ന്യൂഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു നടന്നത്. രണ്ടാമത് അൻപത്തിനാലിലാണ്. അപ്പൊ നാല് നാല് വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. അൻപത്തിനാലിൽ നടന്നപ്പോ അത് ഫിലിപ്പൈൻസിലെ മനിലയിൽ വെച്ചിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് ഫിലിപ്പൈൻസിലെ മനിലയിൽ വെച്ചിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ചിട്ടായിരുന്നു ഏഷ്യൻ ഗെയിംസ് നടന്നത്. അറുപത്തിരണ്ടില് ഇന്തോനേഷ്യയിൽ വെച്ച് ജക്കാർത്തയിൽ വെച്ചിട്ടും അറുപത്തിയാറില് തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ചിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് തായ്ലൻഡിൽ വെച്ച് തന്നെ ആയിരുന്നു, ബാങ്കോക്കിൽ വെച്ച് തന്നെ ആയിരുന്നു. അപ്പൊ ഓർത്തു വെച്ചേക്ക, ആദ്യമായിട്ട് രണ്ട് വട്ടം, രണ്ട് വട്ടം മീൻസ് അറുപത്തി ആറിലും എഴുപതിലും തുടർച്ചയായിട്ട് എവിടെ വെച്ച് നടന്നിരുന്നു? തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അത് അറുപത്തി ആറിലും എഴുപതിലും. എഴുപത്തിനാലില് ഇറാനിലെ ടെഹ്റാനിൽ വെച്ചിട്ടായിരുന്നു. എഴുപത്തിയെട്ടിൽ വീണ്ടും തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ച് നടന്നു. എൺപത്തിരണ്ടിൽ പിന്നെ ഇന്ത്യയിൽ വെച്ച് നടന്നു. അപ്പം ആദ്യമായിട്ട് ഏഷ്യൻ ഗെയിംസ് നടന്നത് അൻപത്തി ഒന്നില് ഇന്ത്യയിൽ വെച്ചിട്ടും പിന്നെ രണ്ടാമത് ഏഷ്യൻ ഗെയിംസ് നടന്നത് ഇന്ത്യയിൽ വെച്ചിട്ട് എൺപത്തിരണ്ടിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ന്യൂഡൽഹിയിൽ വെച്ചിട്ട് ഒരു വട്ടവും കൂടെ നടന്നു. അങ്ങനെ രണ്ട് വട്ടമാണ് നടന്നത്. ഇനി എൺപത്തി ആറിൽ നടന്നത് ദക്ഷിണ കൊറിയയിലെ സോളിൽ വെച്ചിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്നത് ചൈനയിലെ ബീജിംഗിൽ വെച്ചിട്ടും തൊണ്ണൂറ്റിനാലില് ജപ്പാനിൽ ഹിരോഷിമയിൽ വെച്ചിട്ടും തൊണ്ണൂറ്റിയെട്ടിൽ തായ്ലൻഡിൽ ഒന്നുകൂടെ നടന്നു, ബാങ്കോക്കിൽ വെച്ച് തന്നെയാണ് നടന്നത്. Then രണ്ടായിരത്തി രണ്ടിൽ ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വെച്ചും രണ്ടായിരത്തി ആറിൽ ഖത്തറിലെ ദോഹയിൽ വെച്ചും രണ്ടായിരത്തി പത്തിൽ ചൈനയിലെ ഗുവാൻജോയിൽ വെച്ചും രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ദക്ഷിണ കൊറിയയിലെ ഇഞ്ചിയോണിൽ വെച്ചും രണ്ടായിരത്തി പതിനെട്ടില് ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ വെച്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എവിടെ വെച്ചിട്ടായിരുന്നു? ചൈനയിലെ ഹാങ്ചൌവിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്ന് നോക്കി വെച്ച് പോവാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടെ വെച്ച് നടന്നു? ചൈനയിലെ ഹാങ്ചൗ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നടന്നത്. അതുപോലെ ഇന്ത്യ എത്ര വട്ടം ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്? രണ്ട് വട്ടം. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും ന്യൂഡൽഹിയിൽ വെച്ച് നടന്നു. അതുപോലെ അടുപ്പിച്ച് നടന്നത് തായ്ലൻഡിലെ ബാങ്കോക്കിൽ അറുപത്തി ആറിലും എഴുപതിലും ആയിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നപ്പോ ഇരുപത്തിരണ്ടില് ചൈനയിലെ ഹാങ്ചൗവിൽ വെച്ചിട്ടായിരുന്നു. ഇനി നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അത് ജപ്പാനിൽ വെച്ചിട്ടാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത് ജപ്പാനിലെ ഐച്ചി നഗോയ എന്ന് പറയുന്ന നഗരത്തിൽ വെച്ചിട്ടാണ്. രണ്ടായിരത്തി മുപ്പതിൽ വീണ്ടും ഖത്തറിലെ ദോഹയിൽ വെച്ചിട്ടും മുപ്പത്തിനാലില് സൗദി അറേബ്യയിലെ റിയാദിൽ വെച്ചിട്ടുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്നത് ജപ്പാനില്, ഇരു രണ്ടായിരത്തി മുപ്പതില് ഖത്തറില്, രണ്ടായിരത്തി മുപ്പത്തിനാലില് സൗദി അറേബ്യയില്. ഇനി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചൈനയിൽ വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തത്, പക്ഷെ അത് നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിലേക്ക് ആ ഒരു അവസ്ഥയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് മാറ്റി വെച്ചായിരുന്നു. അത് എവിടെ വെച്ചിട്ടായിരുന്നു? പത്തൊൻപതാമതായിരുന്നു. അത് ഹൗ ഹാങ്ചൗവിലെ വെച്ചിട്ടായിരുന്നു ചൈനയിൽ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടത്തിയത്. സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്നറിയപ്പെടുന്ന മൂന്ന് റോബോട്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗെയിംസിന്റെ ഔദ്യോഗിക ചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസ് എവിടെ വെച്ചിട്ടായിരുന്നു? ഹാങ്ചൗവിൽ വെച്ചിട്ടായിരുന്നു. അതിന്റെ ഔദ്യോഗിക ചിഹ്നമാണ് മൂന്ന് റോബോട്ട്. എന്താ അറിയപ്പെട്ടിരുന്നത്? സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോങ്കോങ്, ലിയ ലിയാൻ, ചെൻ ചെൻ എന്നിങ്ങനെയാണ് ഈ മൂന്ന് റോബോട്ടുകളുടെ പേരെന്ന് പറയുന്നത്. മൂന്ന് റോബോട്ടുകളായിരുന്നു ഔദ്യോഗിക ചിഹ്നം. Okay, the love we share ആണ് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിന്റെ ഔദ്യോഗിക ഗാനം. ചോദിക്കാം, the love we share എന്നതാണ് Asian games two thousand twenty ത്രീയുടെ ഔദ്യോഗിക ഗാനം. പ്രശസ്ത ചൈനീസ് പോപ്പ് ഗായകൻ സുൻ നാൻ ആണ് ഇത് ആലപിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ പറഞ്ഞ മൂന്ന് പോയിന്റ്സ് ഓർത്ത് വെച്ചേക്കാം. ടൂ തൗസൻഡ് ട്വന്റി ടൂവിലാണ് പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് നടക്കേണ്ടിയിരുന്നത്. ഏഷ്യൻ ഗെയിംസ് ആണ് നടക്കാതെ ഇരുപത്തി മൂന്നിലേക്ക് നടന്നത് കോവിഡ് നയൻറ്റീന്റെ പശ്ചാത്തലത്തിലാണ്. ഇവിടെ നടന്ന സമയത്ത് ഇതിന്റെ ഔദ്യോഗിക ചിഹ്നം സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്നറിയപ്പെടുന്ന മൂന്ന് റോബോട്ടുകളായിരുന്നു. അതിന്റെ മൂന്ന് പേര് പഠിച്ചു വെക്കുക: കോങ്കോങ്, ലിയാൻ ലിയാൻ, ചെൻ ചെൻ. ഇതുപോലെ ഇവിടുത്തെ ഔദ്യോഗിക ഗാനം the love we share, ഇത് പാടിയത് പോപ്പ് ഗായകനാണ് സുൻ നാൻ, ചൈനീസ് പോപ്പ് ഗായകനാണ്. ഇനി ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിന്റെ പുതിയ മത്സര ഇനമായി ഇ സ്പോർട്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഇ സ്പോർട്സ്. ഒന്നിലധികം ആളുകൾ മത്സരിക്കുന്ന വീഡിയോ ഗെയിമിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഈ ഇ സ്പോർട്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇ സ്പോർട്സ് എന്ന് പറയുന്നത് എവിടെയാണ് ഉൾപ്പെടുത്തിയത്? ഏഷ്യൻ ഗെയിംസ്, പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇ സ്പോർട്സ് ഉൾപ്പെടുത്തിയത്. എന്താ അത്? ഒന്നിലധികം ആളുകൾ മത്സരിക്കുന്ന വീഡിയോ ഗെയിമാണ്. പതിനഞ്ച് ദിവസം നീളുന്ന കായിക മേളയിൽ നാൽപ്പത് ഇനങ്ങളിൽ നാനൂറ്റി എൺപത്തിരണ്ട് വിഭാഗങ്ങളിലാണ് മത്സരം നടന്നത്. എത്രയാണ് പതിനഞ്ച് ദിവസം? നാൽപ്പത് ഇനങ്ങൾ, എത്ര വിഭാഗം? നാനൂറ്റി എൺപത്തിരണ്ട് വിഭാഗം. ഓക്കെ, ഇത്രയും നോക്കി വെച്ചേക്കാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ നടന്നതായതുകൊണ്ട് എല്ലാ പരീക്ഷയ്ക്കും ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ളത് ഏഷ്യൻ ഗെയിംസിൽ ഉൾപ്പെട്ട മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസിലെ സ്വർണം വെള്ളിയൊക്കെ നേടിയ, വെങ്കലമൊക്കെ നേടിയ മലയാളികളുടെ ചോദ്യങ്ങൾ ചോദിക്കാം. അതുകൂടെ ഒന്ന് നോക്കാം. സ്വർണ്ണ മെഡൽ നേടിയ നാല് നാനൂറ് four into four hundred metre റിലേയില് മുഹമ്മദ് അനസ്, മുഹമ്മദ് അജ്മൽ, അമോജ് ജേക്കബ് എന്നീ മലയാളി താരങ്ങൾ അംഗങ്ങളായിരുന്നു. അപ്പൊ ഏകദേശം ഒരു അറുപത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ഏഷ്യൻ ഗെയിംസിൽ പുരുഷ team four into four hundred metre റിലേയിൽ സ്വർണം നേടിയത്. അതിനകത്ത് മൂന്ന് മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ട്: മുഹമ്മദ് അനസ്, മുഹമ്മദ് അജ്മൽ, അമോജ് ജേക്കബ്.
ഏഷ്യൻ റെക്കോർഡും ഈ ടീമിന്റെ പേരിലാണ്. അതുപോലെ മലയാളിയായ ദീപിക പള്ളിക്കൽ അദ്ദേഹമാണ്. അതുപോലെ ഹരിനന്ദർ പാൽ സന്ധുവിനൊപ്പം സ്ക്വാഡ് മിക്സഡ് ഡബിൾസില് സ്വർണം കരസ്ഥമാക്കി ദീപിക പള്ളിക്കൽ. ലോങ് ജമ്പില് എം ശ്രീശങ്കർ, ആൻസി സോജൻ എന്നിവർ വെള്ളി നേടി. ലോങ് ജമ്പില് എം ശ്രീശങ്കർ, ആൻസി സോജൻ എന്നിവരാണ് വെള്ളി നേടിയത്. എണ്ണൂറ് മീറ്ററിൽ മുഹമ്മദ് അഫ്സൽ വെള്ളി സ്വന്തമാക്കി. ജിൻസൺ ജോൺസൺ ആണ് ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ വെങ്കലം നേടിയത്. മലയാളിയായ എസ് എച്ച് പ്രണോയ് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ വെങ്കലം നേടി. നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം പുരുഷ സിംഗിൾസിൽ ഇന്ത്യ മെഡൽ നേടുന്നത് ഈ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ആർക്കാ കിട്ടിയത്? എച്ച് എസ് പ്രണോയ്ക്കാണ് കേട്ടോ. എന്തിനാണ് കിട്ടിയത്? പുരുഷ സിംഗിൾസിൽ വെങ്കലം ബാഡ്മിന്റണിൽ ഫോർട്ടി വൺ ഇയേഴ്സിന് ശേഷം. സ്വർണം നേടിയ പുരുഷ ഹോക്കി ടീമിൽ മലയാളിയായ പി ആർ ശ്രീജേഷ് അംഗമായിരുന്നു. സ്വർണം നേടിയ പുരുഷ ഹോക്കി ടീമില് മലയാളിയായ ആരുണ്ടായിരുന്നു? P R Sreejesh. Asian Games സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് പ്രീവിയസ് ചോദ്യമാണ്. ഏഷ്യൻ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരായിരുന്നു? പി ആർ ശ്രീജേഷ് ആയിരുന്നു. ഇതാണ് ശ്രീജേഷ്, ശ്രീജേഷ് ആയിരുന്നു. സ്വർണം നേടിയ വനിതാ ക്രിക്കറ്റ് ടീമിൽ മലയാളിയായ മിന്നു മണി. ഇത് സ്ഥിരം പത്രത്തിലുണ്ടായിരുന്ന പേരുകളാണ്, പി ആർ ശ്രീജേഷും എച്ച് എസ് പ്രണോയും മിന്നുമണിയും. അപ്പൊ സ്വർണം നേടിയ വനിതാ ക്രിക്കറ്റ് ടീമില് മലയാളിയായ ആരുണ്ടായിരുന്നു? മിന്നുമണി. മലയാളിയായ എം ആർ അർജുൻ തുട അടങ്ങിയ ബാഡ്മിന്റൺ ടീം വെള്ളി നേടി. അപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്നത് പി ആർ ശ്രീജേഷ് ചോദിക്കാറുണ്ട്, ഇന്ത്യൻ പതാക ഏന്തിയത് ഏഷ്യൻ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ശ്രീജേഷ് ആയിരുന്നു. ശ്രീജേഷിന് എന്തിനാ മെഡൽ കിട്ടിയത്? എന്തിനായിരുന്നു? സ്വർണം നേടിയ പുരുഷ ഹോക്കി ടീമിലെ മലയാളിയായിരുന്നു. അതുപോലെ മിന്നുമണി, മലയാളിയായ മിന്നുമണി സ്വർണം നേടിയ വനിതാ ക്രിക്കറ്റ് ടീമിലെ അംഗമായിരുന്നു. ഓക്കെ, ഇത്രയുമാണ് നോക്കി വെച്ചേക്കേണ്ടത്. ഇത്രയെങ്കിലും നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഡിഗ്രി പ്രിലിംസുകാർക്ക് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ ആഴ്ച പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് ഏഷ്യൻ ഗെയിംസ്. നിങ്ങൾ ഏഷ്യൻ ഗെയിംസിന്റെ ഒരുപാട് പ്രീവിയസ് ഹിസ്റ്ററി പഠിച്ചില്ലെങ്കിൽ പോലും ഇന്ന് പറഞ്ഞ അത്രയും പോയിന്റ്സ് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നിടം വരെ ബൈ.